കുറച്ച് ദിവസം മുമ്പേ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, കുറേ ഡ്രസ്സല്ല, കുറച്ച് തുണികൾ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളടുത്തൊരു കാര്യം പറയട്ടെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് എനിക്കിതിപ്പോൾ അത്യാവശ്യമില്ല, പതുക്കെ തന്നാൽ മതി എന്ന് ഒരാളടുത്തും പറയരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മടി വരും തയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മളങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളൊരു തുണിയാണ് ദേ ഈ ഒരു സംഭവം. ഇത് കൊണ്ട് തന്നിട്ട് അത്യാവശ്യമില്ല, പതുക്കെ മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു പോയി ഗൈസ്. അതെൻ്റെ മൈൻഡിൽ കയറിയിട്ട് ഞാൻ അതിനെ ഓരോ തവണയും എടുത്ത് മാറ്റി വെക്കും. അത്യാവശ്യമില്ലല്ലോ, പതുക്കെ കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അത് മാത്രമല്ല, കൂട്ടത്തിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തൊരു മെറ്റീരിയലായിരുന്നു ഇത്. നമുക്കങ്ങനെ ഉണ്ടാവുമല്ലോ, ചില കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ വാവ്, ഇത് ഇങ്ങനെ ചെയ്താൽ രസം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ആ പാതിരാത്രി തന്നെ ഇരുന്ന് ചെയ്യുന്ന വർക്കുകളുണ്ടാവും. ചിലത് നമുക്ക് മടി വരും, ഇതിലിപ്പോൾ എന്ത് ചെയ്താലായിരിക്കും ഭംഗി ഉണ്ടാവാന്ന് തോന്നുന്ന ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇപ്പോഴും എനിക്കിതിന് ഐഡിയ ഒന്നുമില്ല. ഇന്ന് ഫുള്ള് ഞാൻ മിക്കവാറും ഇതും ചിന്തിച്ചിരിക്കാൻ എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് stitching ചെയ്ത് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും പോയിട്ട് പതിയെ തന്നാൽ മതി, ഇപ്പോൾ അത്യാവശ്യമില്ല എന്ന് പറയരുത്. ഒരു പർട്ടിക്കുലർ ഡേറ്റ് പറഞ്ഞ് തന്നെ കൊടുക്കണം കേട്ടോ. എന്നെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഇപ്പോൾ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതുക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഇത് പതുക്കെ കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് വിചാരിച്ച് കുറേ അങ്ങ് പതിയായി പോകും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കാം. ഓക്കെ, നാളെ വേണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് തന്നാൽ ഞാൻ അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം.